പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വെളിപാട് അധ്യായം മൂന്ന് ഇരുപത് മുതലുള്ള വാക്യങ്ങൾ. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിലിരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. കർത്താവ് നിരന്തരം നമ്മളോട് അപേക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളോട് പറയുകയാണ്, മകനെ, മകളെ, നീ എന്നിലേക്ക് തിരിയുക, നീ എന്നിൽ വസിക്കുക. നീ എന്നിൽ വസിക്കുമ്പോൾ ഞാനും സഹായകനും, അതായത് പരിശുദ്ധാത്മാവും വന്ന് നിന്നിൽ നിറയുകയും ജീവന്റെ അരുവികൾ നിന്നിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യും. വീണ്ടും കർത്താവ് പറയുന്നു, നിനക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നാൽ നിങ്ങൾ അധികം ഫലം പുറപ്പെടുവിക്കും. മറ്റതെല്ലാം വ്യർത്ഥതയാണ്. വെറുതെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുടെ പുറകെ അലയാമെന്ന് മാത്രം. ചിലപ്പോൾ കുറച്ച് ധനലാഭം എല്ലാം ഉണ്ടാകാം, പക്ഷേ ആത്യന്തികമായ സമാധാനവും സന്തോഷവും കർത്താവിൽ നിന്ന് വരുന്നു. പക്ഷെ ക്ഷണിക്കാത്ത അതിഥിയായി കടന്നു വരുന്നവനല്ല നമ്മുടെ കർത്താവ്. കർത്താവ് നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു.
നമുക്ക് തിരഞ്ഞെടുക്കുവാനുള്ള ഒരു കഴിവ്, ജീവൻ വേണമോ അതോ മരണം വേണമോ? സത്യത്തിൻ്റെ പാതയിലൂടെ മുന്നേറണമോ അതോ അസത്യത്തിൽ വസിക്കണമോ? ആ മുടിയനായ പുത്രൻ്റെ ഉപമ പോലെ പന്നിക്കൂട്ടിൽ പന്നികൾ ഭക്ഷിക്കുന്ന വേസ്റ്റ് ഭക്ഷിച്ച് ജീവിക്കണമോ അതോ പിതാവിൻ്റെ ഭവനത്തിൽ പിതാവിൻ്റെ പുത്രനായി ആ ഐശ്വര്യത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും വസിക്കണമോ എന്ന തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് നമ്മളാണ്. കർത്താവ് നിരന്തരം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മകനെ മകളെ, നീ എന്നിലേക്ക് തിരിയുവിൻ. ആകാശത്തിനു കീഴിൽ വേറെ ഒന്നിലും നിനക്ക് യഥാർത്ഥമായ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ സാധിക്കുകയില്ല. നീ നിന്റെ ഹൃദയം തുറക്കുവിൻ, എൻ്റെ വചനങ്ങൾ വചനങ്ങൾക്ക് ചെവി കൊടുക്കുവിൻ. ക്രമേണ വചനം മാംസം ധരിച്ചതുപോലെ നിന്റെ മാംസം, നീയാകുന്ന മാംസം വചനം ധരിക്കും. ഞാൻ നിന്നിൽ വന്ന് വസിക്കും. ഞാനും ഞാൻ എൻ്റെ സഹായകനെ നിന്നിലേക്ക് അയക്കും. പരിശുദ്ധ ആത്മാവിനാൽ നിറഞ്ഞു കഴിയുമ്പോൾ നീ എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും നീ അനുഭവിക്കും എന്ന് കർത്താവ് നിരന്തരം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ വിളി കേൾക്കുന്നില്ല. നമ്മൾ ഈ ലോകത്തിൻ്റെ ശബ്ദ കോലാഹലങ്ങളിൽ നമ്മൾ അടിപ്പെട്ടു പോകുന്നു. അപ്പോൾ അനുദിനം നമുക്ക് കുറച്ച് സമയം, പ്രൈം ടൈം, നമ്മൾ വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും ഉപയോഗിക്കുകയാണെങ്കിൽ ക്രമേണ നമ്മുടെ ജീവിത രീതി തന്നെ വചനാധിഷ്ഠിതമാവുകയും സഹായകൻ, അതായത് പരിശുദ്ധ രൂപിയുടെ നിറവിൽ നമ്മൾ ആനന്ദിക്കുകയും ചെയ്യും. അതാണ് യഥാർത്ഥമായ സന്തോഷം, അതാണ് യഥാർത്ഥമായ നിധി. അത് അനുഭവി അനുഭവിച്ചവർ അതിൻ്റെ വില മനസ്സിലാക്കുകയും സന്തോഷത്തോടെ ദൈവവചനം സ്വീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്കെല്ലാം ഇത് ഭോഷത്വമായി തോന്നാമെങ്കിലും ഇതിലാണ് യഥാർത്ഥ സന്തോഷവും ആനന്ദവും കുടികൊള്ളുന്നത്, ഈ ലോകത്തിലും മരണാനന്തര ജീവിതത്തിലും. ഈ ഒരു വിവേകത്തിലേക്ക് കർത്താവ് നമ്മളെ എല്ലാവരെയും നയിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. അനുദിനം വചനം വായിക്കണം, അനുദിനം വചനം ധ്യാനിക്കണം. നമുക്ക് ഈ ലോകത്തിലുള്ള എല്ലാ ന്യൂസ് പേപ്പറുകൾ വായിക്കുവാനും സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യാനും എല്ലാത്തിനും ബാറിൽ പോകാനും എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്. അപ്പോൾ എനിക്ക് സമയമില്ല എന്ന് പറയുന്നത് സാത്താൻ്റെ കുടില തന്ത്രമാണ്. സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. പക്ഷേ സാത്താൻ നമ്മളെ വശീകരിച്ച് സമയമില്ലാത്ത എന്ന ഒരു തോന്നൽ നമ്മൾ സൃഷ്ടിക്കുന്നു, നമ്മളിൽ സൃഷ്ടിക്കുന്നു. നമ്മൾ തിരഞ്ഞെടുക്കേണ്ടവരാണ്. കർത്താവിൻ്റെ കാര്യങ്ങൾക്ക്, കർത്താവിൻ്റെ വചനത്തിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കണം. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്ന് പറഞ്ഞവൻ, അതിൻ്റെ അർത്ഥം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മൾ ജീവിക്കണം. അവൻ നിരന്തരം നമ്മുടെ നമ്മളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മുടെ ഹൃദയത്തിൽ മുട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു വിളി കേൾക്കുവാനുള്ള ശാന്തത നമ്മൾ കൈവരിക്കേണ്ടിയിരിക്കുന്നു. ഈ ലോകത്തിൽ നിന്നെല്ലാം കുറച്ച് സമയമെങ്കിലും അടച്ചിട്ട മുറികളിൽ അവനെ ധ്യാനിച്ചുകൊണ്ട്, അവനോടൊന്നും പറയാതെ അവൻ പറയുന്നത് കേൾക്കുവാനുള്ള ഒരു വിവേകം, ഒരു സ്പേസ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൃഷ്ടിക്കണം.
അപ്പോൾ നമ്മൾ വചനത്താൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായി സന്തോഷത്തോടെ നമ്മൾ ജീവിക്കും. ഈ ഒരു വിവേകത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.